ഹായ് ഫ്രണ്ട്സ്, സാധാരണ നമ്മൾ അംബാസഡർകാർക്കൊക്കെ ഉള്ള വലിയൊരു പ്രശ്നമാണ് പഴയ വണ്ടിക്കാർക്ക് പ്രത്യേകിച്ചും പുകന്റെ ശല്യം. അതിന് നമ്മളതിന്റെ പമ്പും നോസിലൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഇങ്ങനൊരു ടെക്നോളജി, ഇത് എന്റെ മഫ്ലർ അഴിച്ച് പൂർണ്ണമായിട്ടും കട്ട് ചെയ്ത് ഓരോരോ ഭാഗങ്ങളായിട്ടുണ്ട്, 4-3 ഭാഗങ്ങളായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് എടുക്കുന്നത്. അത് തുറന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉള്ളിൽ എത്രമാത്രം പുക കെട്ടി നിറഞ്ഞിട്ടുണ്ടെന്നുള്ളത് നമുക്ക് ഊഹിക്കാനും പോലും പറ്റാത്ത രീതിയിലാണ്. ഇനി നമ്മുടെ പമ്പും നോസിലൊക്കെ ക്ലീനാക്കിയാലും ഈ പോക്കോയിലിന്റെ ഉള്ളിൽ കൂടി സാധനം ഈ മഫ്ലർ കൂടി ഇങ്ങോട്ട് തള്ളുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രയാസം ഇത് കണ്ടില്ലേ, കട്ടക്കരി ഇങ്ങനെ അടിഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ ഇതൊരുവിധം വർഷാപ്പേരൊന്നും അഴിച്ച് ക്ലീനാക്കാനൊന്നും മുതിരൂല. നമ്മളുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധമുള്ള ആളുകളുണ്ടെങ്കിൽ അവരോട് നിർബന്ധിച്ചിട്ട് പറയാം അത് അഴിക്കണം, വെട്ടിപ്പൊളിക്കണം. പക്ഷേ ഇത് പഴയ മഫ്ലറേ പറ്റുള്ളൂ കേട്ടോ. പുതിയ മഫ്ലറിന് ഇങ്ങനെ കുഴലുകളല്ല, അതിനകത്തൊരു പൊടിയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതൊരു ദിവസം എന്താണെങ്കിലും കട്ട് ചെയ്തിട്ട് അതെങ്ങനെ ക്ലീൻ ചെയ്യാന്നുള്ളതിനെ പറ്റിയിട്ട് നമുക്ക് പഠിക്കണം. നിങ്ങൾക്ക് അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കമൻറ്റിൽ ഷെയർ ചെയ്തിട്ട് എനിക്ക് തരും വേണം. ഇത് കണ്ടില്ലേ, 2-2.5 കിലോ ഇതുപോലത്തെ ഒരു പൊടി കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് അതെന്ത് ചെയ്യണം, നേരെ പുറത്ത് കൊണ്ടുപോയിട്ട് ആ പൊടിയെല്ലാം കൊട്ടി ഒഴിവാക്കണം. ഓരോരോ പൊടിയും നമ്മൾ അവിടെ നിന്ന് കൊട്ടി ഒഴിവാക്കി പരമാവധി അവിടെ വെച്ചിട്ട് തന്നെ ഡ്രൈ ക്ലീനിങ് ചെയ്യണം. ഡ്രൈ ക്ലീനിങ് ചെയ്തിട്ട് നമുക്കത് തൃപ്തിപ്പെടില്ല, കാരണം പൂർണ്ണമായിട്ടും അതിന്റെ കുഴലിലൊന്നും അത് പോരാൻ പറ്റാത്ത കാരണം അത് നേരെ എന്ത് ചെയ്യണം, അത് എടുത്തിട്ട് പിന്നെ അടുത്ത പരിപാടി നമുക്ക് നേരെ അത് സർവീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകലാണ് നമ്മുടെ അടുത്ത പണി. അവിടുന്ന് നല്ല പ്രഷർ പമ്പ് ഉപയോഗിച്ചിട്ട് നന്നായിട്ടുണ്ട് ക്ലീൻ ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു പൊടി എത്രത്തോളം പുറത്ത് വരുന്നുണ്ട്. ആ സർവീസ് സ്റ്റേഷനിൽ രണ്ട് വർത്താനം മാത്രം പറഞ്ഞിട്ടുള്ളൂ, രണ്ടെണ്ണം പൊട്ടിക്കണമായിരുന്നു അവൻ എനിക്ക്, കാരണം അത്രമാത്രം പൊടി അതിന്റെ ഉള്ളിൽ നിന്ന് പുറത്ത് പോയിട്ടുണ്ട്. അപ്പോൾ എന്താണെങ്കിലും വേണ്ടിയില്ല, അത് നന്നായിട്ട് പമ്പ് സെറ്റ് നല്ല പ്രഷറിൽ അടിച്ചിട്ട് ക്ലീൻ ചെയ്ത് ഡ്രൈ ആക്കാനൊന്നും നിൽക്കണ്ട. കാരണം പിന്നീട് അത് വെൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വീണ്ടും വർക്ക്ഷോപ്പിൽ തന്നെ കൊണ്ടുപോകുന്ന സമയത്ത് ഹൈ ടെമ്പറേച്ചറിലാണ് അതിന്റെ വെൽഡിങ് വരുമ്പോൾ ഓരോരോ പിന്നെ വെള്ളക്കണികളും അതിൽ നിന്ന് ഇറങ്ങിപ്പോകും. അത് നന്നായിട്ട് ക്ലീൻ ചെയ്യുക. അതിനിപ്പോൾ എത്രത്തോളം പ്രഷർ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം അതിൽ നിന്ന് ഇനി കരി വരില്ല എന്ന് പൂർണ്ണമായിട്ട് ഉറപ്പ് വരുത്തി നോക്ക്. പുറത്ത് നിൽക്കുന്ന കരികളാണത്. വർക്ക്ഷോപ്പിന് സർവീസ് സ്റ്റേഷൻ നമ്മളെ തല്ലാതിരുന്നത് വലിയ ഭാഗ്യമായി പോയി എന്നുള്ളതാണ്. അവന് ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത്ര ഇതിങ്ങനെ സാധനം ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് എന്റെ ഒരു കൂട്ടുകാരന്റെ ഒരു അറിവായിരുന്നു, അത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. ഒരുപക്ഷെ നിങ്ങളൊക്കെ ഇത് ചെയ്യുന്നുണ്ടായിരിക്കും, ചെയ്യാത്ത കാണാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഈ മെസ്സേജ് ഞാൻ കൊടുക്കുന്നത്. എന്താണെങ്കിലും ambassador അവസാനം വരെ, അവസാന ശ്വാസം വരെ അത് കൊണ്ട് നടക്കുന്ന ഓരോരോ സുഹൃത്തുക്കൾക്കും ഞാൻ അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. അത് ക്ലീൻ ചെയ്ത് നേരെ പിന്നെ അത് കൊണ്ടുപോയിട്ട് വർക്ക്ഷോപ്പിൽ തന്നെയാണ് അത് തിരിച്ചു കൊണ്ടുപോകുന്നത്. അതിനിടയ്ക്ക് അപ്പം പറഞ്ഞു ഒന്ന് എയർ അടിക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എയർ അടിക്കേണ്ട ആവശ്യമില്ല, അത് ടെമ്പറേച്ചറിൽ ചൂടാക്കുന്ന സമയത്ത് അതിന്റെ എയറൊക്കെ പോകുന്നൊക്കെ പറഞ്ഞേ. ഏ ബംഗാളി ഹം കരേഗ തും ക്യാ കരേഗ എന്നിട്ട് രണ്ട് ഹിന്ദിയിൽ എനിക്ക് മനസ്സിലാകാത്ത രീതിയിൽ ഭാഷ പറഞ്ഞു.
അത് വീണ്ടും അത് വർക്ക്ഷോപ്പിലേക്ക് തന്നെ കൊണ്ടുവന്ന് അവിടുന്ന് അതിന്റെ ആ അളവുകളൊക്കെ ക്ലിയർ ചെയ്ത് അതിന്റെ സെൻറ്ററിൽ നമുക്കൊരു നല്ലൊരു ടൈറ്റായിട്ട് കിട്ടണം ആദ്യം. അതൊക്കെ അവന്റെ ടെക്നോളജി പെട്ടതാണ്. എന്നാൽ മാത്രമേ അത് ആ കറക്റ്റ് പൊസിഷനിൽ നിൽക്കുള്ളൂ. എന്നതിന് ശേഷം നമുക്കത് എന്ത് ചെയ്യണം, അവിടുന്ന് വെൽഡ് ചെയ്യണം. അതിനേക്കുള്ള അടുത്ത ശ്രമങ്ങളാണ്. അപ്പോൾ അവൻ ആദ്യമായിട്ട് അത് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് ക്ലിയറാക്കി അവന്റെ സെറ്റും കാര്യങ്ങളൊക്കെ റെഡിയാണെന്ന് തോന്നിയതിന് ശേഷം പിന്നെ അവന് വെൽഡിങ് പ്രോസസ്സിലേക്കാണ് ഇനി നമ്മൾ കടന്നു പോകുന്നത്. അതിന്റെ സൈഡ് ഭാഗങ്ങൾ പൂർണ്ണമായിട്ടും വെൽഡ് ചെയ്ത് ഇനി ഒരു ചെറിയ ദ്വാരങ്ങൾ എന്തെങ്കിലും ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ ചെക്ക് ചെയ്ത് അതൊക്കെ അടക്കണം. കാരണം അതിനകത്ത് ചെറിയ ദ്വാരങ്ങളുണ്ടെങ്കിൽ പൊടി എപ്പോഴും പുറത്തേക്ക് പോകുന്നു മാത്രമല്ല, വണ്ടിയുടെ സൗണ്ടും മാറും. എഞ്ചിനിൽ നിന്ന് വരുന്ന സൗണ്ട് നമുക്ക് അവിടുന്ന് വേറെ രീതിയിലായിരിക്കും കേൾക്കുന്നത്. അപ്പോൾ നാല് ഭാഗങ്ങളും കട്ട് ചെയ്ത മൂന്ന് ഭാഗങ്ങളും വെൽഡ് ചെയ്ത് ഇനി അടുത്ത പ്രോസസ്സിങ് നമുക്കത് നേരെ വണ്ടിയിലേക്ക് ഫിറ്റ് ചെയ്യുന്ന നല്ലൊരു അനുഭവമാണ് എനിക്ക്. സത്യമായിട്ടും ആ പുക എവിടെ പോയി എന്ന് വരെ ഞാൻ സംശയിച്ചു. ഇത്രയും കാലം ഞാൻ കൊണ്ടുനടന്നത് ഈ പുകയുള്ള വണ്ടിയായിരുന്നു. രാത്രിയിലൊക്കെ വണ്ടി ഓടിക്കാൻ വലിയ പ്രയാസമാണ്. രാത്രിയിലാണ് ബാക്കത്തെ വണ്ടിന്റെ ലൈറ്റ് വന്നിട്ട് പുക വരുന്നത്. ജാക്കിയൊക്കെ വെച്ച് ആ മഫ്ലർ നേരെ തന്നെ അവിടെ തന്നെ പഴയ രീതിയിലേക്ക് ഫിറ്റ് ചെയ്തിട്ട് നന്നായിട്ട് അനുഭവത്തിന്റെ ഒരു പുകയില്ലാത്തൊരു അനുഭവം എനിക്കുണ്ട്.